Hello friends, Amjaa family vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടപോലെ സിമ്പിളായിട്ട് ഒരു തുണ്ട് കുമ്പളങ്ങ വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു ഒഴിച്ചു കറി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ അര തേങ്ങയിലോട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത് ഒരു നാല് ചെറിയുള്ളി, കുറച്ച് ചെറിയ ജീരകം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ നന്നായി അരച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ആ തേങ്ങയൊക്കെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലോട്ട് കഴുകി വെച്ച കുമ്പളങ്ങയും നുറുക്കി വെച്ച സവോള, ചെറിയുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം പാടെ ആഡ് ചെയ്തിട്ട് നമ്മൾക്ക് പാകത്തിനുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. മസാലപ്പൊടി പറയുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മുളക് പൊടിയേ ഇടുന്നുള്ളൂ, കാരണം നല്ല എരിവുള്ള വലിയ മൂന്ന് പച്ചമുളക് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി ഇട്ടു, ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾക്ക് വേണ്ടത് എന്താണ് പറഞ്ഞാൽ ഇത് ഞാൻ കുറച്ചധികം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഞാനൊരു കുറച്ച് ഒരു നുള്ളു മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഒരു ഇതാണ്, സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളവും ഒഴിച്ച് നമ്മളിതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല തിളപ്പിച്ചെടുക്കണം, നല്ല കഷ്ണം വെന്ത് വരുന്ന വരെ ഇതൊന്ന് തിളയ്ക്കണം. ഇതാ അപ്പോൾ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മളപ്പോൾ ഈ സമയത്ത് അരച്ച് വെച്ച തേങ്ങ അരപ്പൊഴിക്കണം കേട്ടോ. തേങ്ങ ഒഴിച്ച ശേഷം നന്നായി അങ്ങോട്ട് വെട്ടിത്തിളയ്ക്കുകയൊന്നും വേണ്ട. ഇതാ അതേ ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് തിളച്ചാൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സമയത്ത് ചീനച്ചട്ടിയിൽ ഒന്ന് കടുക് പൊട്ടിച്ച് ഒരു രണ്ട് ചെറിയ ഉള്ളിയും ഒരു നാല് തുണ്ട് നാല് തണ്ട് കറിവേപ്പിലയും കൂടി നമ്മളൊന്ന് വാട്ടിയെടുക്കണം. നന്നായി വാട്ടിയ ശേഷം ഇതെടുത്ത് നമ്മൾ ആ കറിയിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ വളരെ സ്വാദിഷ്ടമായ ഒരു കുമ്പളങ്ങ ഒഴിച്ച് കറി ഇവിടെ റെഡി.